Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. 2024 ആഗസ്റ്റ് മാസം 16-ാം തീയതി രാത്രി 7:45 രവി സംക്രമം. കർക്കിടക മാസം തീർന്ന് ചിങ്ങമാസം ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഈ കൊല്ലത്തെ 1-ാം തീയതി ആഗസ്റ്റ് 17-ാം തീയതി ശനിയാഴ്ചയാണ്. പുതിയ വർഷം മുതൽ അടുത്ത കർക്കിടകം വരെയുള്ള ഒരു വർഷഫലത്തെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ വർഷം ഗുണമാണോ ദോഷമാണോ എന്ന് വെച്ചാൽ ഒരുപാട് ഗുണങ്ങൾ നിങ്ങളെ തേടിയിരിപ്പുണ്ട്. ചെറിയ ശ്രദ്ധയും ക്ഷമയും കൊണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളുടെ വിഷമതയ്ക്ക് 95% മാറ്റം വരും. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർക്ക് വേഴ 6-ലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. 2025 മെയ് വരെ 6-ലാണ്. 6-ൽ വേഴം നിൽക്കുമ്പോൾ കിണാർത്ഥ ചോര ക്ഷതരോഗ ശത്രുണബാധ്യത ക്ഷതം രോഗം ശത്രു ഇതൊക്കെ ഉള്ള സമയമാണ്. ബാധ്യത കടം, ഒരുപാട് കടമൊന്നും കൊണ്ട് വിഷമിക്കേണ്ട. കടങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കൂടുതൽ കടങ്ങൾ വാങ്ങിക്കാതിരുന്നാൽ മതി. സാധാരണ നമ്മൾ കടക്കാറാവുന്നത് എങ്ങനെയാണെന്നറിയാം? കടം വീട്ടാൻ വേണ്ടി പലിശക്കൊക്കെ പൈസ എടുത്ത് പലിശ മാത്രം കൊടുക്കും. അപ്പം മുതലവിടെ കിടക്കും, അടുത്ത കടവും കൂടെ നമുക്ക് കൂടി വരും. അതിന് കൊടുക്കാന്നുള്ളവരെ തരാമെന്ന് പറഞ്ഞാൽ മതി. പലിശ വാങ്ങിച്ച് കൊടുത്ത് കടക്കാറായി കൂടുതൽ ബുദ്ധിമുട്ടാൻ ശ്രമിക്കരുത്. ക്ഷതം മറിഞ്ഞ് വീണ് കൈകാലൊക്കെ ഒടിയുന്ന സമയമായതുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങണത്, വണ്ടി ഓട്ടിക്കണത്, അപകടം പതിയിരിക്കുന്ന ജോലികൾ ചെയ്യണവരെല്ലാവരും സൂക്ഷിക്കണം. വീഴ്ചയും ഒടിവും അപകടവും ഒക്കെ ഉണ്ടാകുന്ന സമയം. ഒരു എഞ്ചിനീയർ ആയിരുന്നാലും സാധാരണ ലേബറായിരുന്നാലും ശരി, വലിയ കെട്ടിടമൊക്കെ വയ്ക്കണമെങ്കിൽ അതിൻ്റെ മണ്ടേ കയറുമ്പോൾ ചിലപ്പോൾ വീണ് അപകടങ്ങൾ സംഭവിക്കാൻ ന്യായമുള്ളത് കൊണ്ട് പരിക്കില്ലാത്ത, ദോഷമില്ലാത്ത, അപകടങ്ങളില്ലാത്ത, അപായങ്ങളില്ലാത്ത പരിപാടികൾ ചെയ്താൽ മതി. നമ്മൾ വലിഞ്ഞഴിഞ്ഞ മരത്തിലും വലിയ ഉയരത്തിലും കെട്ടിടത്തിലൊക്കെ കയറുന്നത് സൂക്ഷിക്കണം. ക്ഷതം. പിന്നെ ആശുപത്രിയിൽ പോയാൽ നമുക്ക് തീർച്ചയായിട്ടും രോഗമുണ്ടെന്നും കൊണ്ട് സർജറിയൊക്കെ വേണമെന്ന് പറയുന്നതും വേഴാറ് നിൽക്കുന്ന സമയം. രോഗങ്ങളും. ശത്രു എന്ന് പറയുന്നത് നിങ്ങളാരോടും വിരോധത്തിന് പോകണ്ട, അവരിങ്ങോട്ട് വന്ന് നമുക്ക് വഴക്കുണ്ടാക്കും. സന്താന ഹേതുവായിട്ട് കേസുകളും വഴക്കുകളൊക്കെ ഉണ്ടാകും. പിള്ളേരങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറയും. അധ്യാപകരൊക്കെ വളരെ സൂക്ഷിക്കണം. നിങ്ങൾ മക്കളെപ്പോലെ സ്നേഹിക്കുന്ന പിള്ളേരൊക്കെ നമ്മളെ ഉപദ്രവിക്കുകയും അവരെ ഉപദേശിച്ച ഉപദ്രവിച്ചെന്ന് വീട്ടുകാർ പരാതി പറഞ്ഞ് രക്ഷിതാക്കൾ കേസ് കൊടുക്കുകയും സ്കൂളിനെതിരെ നടപടികളുണ്ടാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് പിള്ളേരുടെയൊക്കെ സ്നേഹമായിട്ട് തന്നെ ഇടപെടണം. എന്തായിരുന്നാലും നമ്മൾ നല്ല രീതിയിൽ എല്ലാവരെയും ഉപദേശിക്കുന്ന സ്വഭാവം ഈ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർക്കുണ്ട്. കൂടാതെ ഈ ധനുരാശി കൂറെന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാല് വരെയുള്ള കൂറാണ്. അവർ ധനുസ്സെന്ന് വെച്ചാൽ അമ്പും വില്ലും യുദ്ധരാശിയാണ്. പോലീസ്, പട്ടാളം, വക്കീൽ, ജഡ്ജ്, അധികാരികൾ, ഉദ്യോഗസ്ഥന്മാരും നാട്ടുകാരെയൊക്കെ മര്യാദ പഠിപ്പിക്കുന്നവരൊക്കെയാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ശത്രുത ഒരുപാട് ഉണ്ടാകാൻ യോഗമുണ്ട്. അപ്പോൾ ശത്രുക്കൾ ഒരുപാട് ഉണ്ടാകാൻ യോഗമുള്ളത് കൊണ്ട് ശത്രുക്കളെ ഭയന്ന് ജീവിക്കണവരുമല്ല. ചെയ്യാൻ നിനക്ക് വല്ല ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തോടാന്ന് പറഞ്ഞ് പോണവരാണ്. അപ്പോൾ ഈ സമയത്ത് വീട്ടിൽ തന്നെ മക്കൾ പോലും ശത്രുവാകുന്ന സമയമായതുകൊണ്ട് പിള്ളേരുടെ ഈ വെല്ലുവിളികളും ഭീഷണികളൊന്നും ചെയ്യാൻ പാടില്ല. മക്കൾ കലപിച്ചു പോവുകയും മരിച്ചു കളയുകയൊക്കെ ചെയ്യാനും വേഴാറ് നിൽക്കുമ്പോൾ കടങ്ങളും ശത്രുക്കളുണ്ടാകാൻ, പിള്ളേർക്ക് വേണ്ടി വീടും വസ്തുവൊക്കെ വിറ്റ് അവിടെ വിദ്യാഭ്യാസത്തിനും വിദേശയാത്രയ്ക്കും വിവാഹത്തിനുമൊക്കെ ചിലവാക്കാനും എല്ലാം കൊണ്ടും ഞാൻ നല്ലതാണ് ചെയ്തതെന്നൊരു സമാധാനം ഉണ്ടെങ്കിലും എല്ലാം പോയെന്നുള്ള വിഷമതകൾ നമ്മളെ ബാധിക്കാനും ഒക്കെ യോഗമുള്ള സമയമാണ്. അപ്പോൾ വേഴ അടുത്ത മെയ് മാസം കഴിയുമ്പോൾ നമുക്ക് 6-ൽ നിന്ന് മാറി 7-ലോട്ട് വരും. അപ്പോൾ ഈ വർഷാവസാനം നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടും. അതുവരെ നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ശ്രദ്ധിച്ച് ജീവിക്കാൻ ശ്രമിക്കണം. വേറെ 7 വരുമ്പോൾ നമുക്ക് ശരീരസുഖവും മനസ്സുഖവും നഷ്ടപ്പെട്ടു പോയ ജോലി, പൈസ, അധികാരം ഇതൊക്കെ കിട്ടും. ഇപ്പം ജോലിയും അധികാരമൊക്കെ നഷ്ടപ്പെടുന്ന സമയമാണ്. നമുക്ക് കിട്ടാനുള്ളത് തരണില്ല എന്ന് പറഞ്ഞ് പല ആൾക്കാർ ഈഗോ കാണിക്കാനൊന്നും പാടില്ല. നല്ല സാലറി കിട്ടണില്ല, പ്രൊമോഷൻ കിട്ടണില്ല, അതുകൊണ്ട് എനിക്ക് ഈ ജോലി വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതം തുലയ്ക്കരുത്. നമുക്ക് ജോലിയും വേണ്ട, ജോലി കിട്ടണം, സാലറിയും വേണ്ട, പ്രൊമോഷനും വേണ്ട, എന്തെങ്കിലും കിട്ടിയാൽ അതുകൊണ്ട് ഉള്ള പരുവങ്ങൾ കാര്യങ്ങൾ നടത്താമെന്ന് വിചാരിച്ച് ക്ഷമയോടുകൂടി ജീവിച്ചാലേ പറ്റൂ. നിങ്ങൾ വലിയ അധികാരിയും വീരശൂര പരാക്രമിയൊക്കെയാണ് ഈ കൂറുകാരെങ്കിലും അതൊക്കെ ഒന്ന് അടക്കി വെച്ചോളണം. ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടിപ്പോകും. ശനി ഇപ്പം 3-ൽ നിൽക്കുകയാണ് അടുത്ത മാർച്ച് മാസം വരെ. അത് നല്ലതാണ്. മാർച്ച് മാസം കഴിയുമ്പോൾ 4-ലേക്ക് വരും. 4 വരുമ്പോൾ വീടും നാടുമൊക്കെ വിട്ടു പോകണമെന്ന് തോന്നും. 3 നിൽക്കുന്ന സമയം നമുക്ക് ആരോഗ്യവർദ്ധന, നൃപമാനാധികാരികളുടെ പ്രീതി, ദാനാപ്രകാരേണ ധനലാഭങ്ങൾ, ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയൊക്കെ സഹായം കിട്ടും. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനലാഭം മുതലായ ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അതുകൊണ്ട് നമുക്ക് നേട്ടങ്ങൾ ശനിയുടെ സഞ്ചാരകാലം കൊണ്ടുണ്ട്. പിന്നെ എല്ലാ വർഷവും ധനുമാസം നിങ്ങൾ സൂക്ഷിക്കുക. ജനിച്ച രാശിയിൽ സൂര്യൻ നിൽക്കുന്ന സമയമാണ്. 6-ൽ സൂര്യൻ നിൽക്കുന്ന ഇടവ മാസം സൂക്ഷിക്കണം. പിന്നെ 8-ൽ കർക്കിടക മാസം നമുക്ക് സൂക്ഷിക്കണം. കാരണം 8-ൽ സൂര്യൻ നിൽക്കുന്ന മാസം ഈ ധനുക്കൂറുകാർക്ക് കുഴപ്പമാണ്. കർക്കിടക മാസം അർക്കാഷ്ടമേ ബഹുജനേർ നൃപസേനയാവായ യാതോ രവോ രവനി ന്യൂനമുപദ്രവേ ഫൂൾ എന്നാണ്. അർക്കാഷ്ടമി അർക്കൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ ബഹുജനീർ ബഹുജനങ്ങളെ കൊണ്ടും നിർവസേനയാവ നിർവൻ രാജാവിനെ കൊണ്ടും സേനയെ കൊണ്ടും, വ്യോമസേന, കരസേന, നാവികസേന, ഇങ്ങനെ സേനകളുണ്ട് പണ്ടത്തെ കാലത്ത്, ഇപ്പോഴും ഉണ്ട്. എങ്കിലും നമുക്ക് ഉപദ്രവങ്ങളുണ്ടാവും. നിങ്ങളൊരു നല്ല കാര്യമാണ് ചെയ്തതെങ്കിലും അവരിലേക്ക് തെറ്റായിട്ടൊരു നടപടി, ഒരു വാക്ക്, നിങ്ങൾ രാഷ്ട്രീയപരമായിട്ടോ സാമുദായികപരമായിട്ടോ ഒക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ശരിയല്ല, രാജ്യദ്രോഹ കുറ്റമാണ് നിങ്ങളെ ഭാഗത്തുള്ളതെന്ന് കൊണ്ട് പിടിച്ചാറ്റാക്കിക്കളയും. അങ്ങനെ ഉപദ്രവങ്ങൾ ഒരുപാടുണ്ടാകും. നിങ്ങൾ പല നല്ല കാര്യങ്ങൾ ചെയ്താലും നിങ്ങൾ ചെയ്തത് തെറ്റാണെന്നും നിങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടും കഴിവുകേട് കൊണ്ടുമാണ് നമ്മുടെ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിന് ദോഷം വന്നതെന്ന് പറഞ്ഞു നിങ്ങളെ പ്രതിയാക്കാൻ ശ്രമിക്കുന്ന സമയവും കൂടിയാണ് കർക്കിടക മാസം. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഒറ്റയ്ക്ക് ചാടിക്കയറിയെല്ലാം നമ്മൾ ഞാൻ പറയുന്നത് എന്നെ ശരി, എല്ലാവരും അതനുസരിക്കണമെന്നുള്ള നടപടികളിലേക്ക് പോകാതെ എന്ത് വേണമെന്ന് കൂടെ നിൽക്കുന്ന വീട്ടുകാരോടും നാട്ടുകാരോടും അണികളോടും പ്രവർത്തകരോടും ആലോചിച്ച് അവരുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നമ്മൾ സ്വീകരിച്ചു കൊണ്ട് പ്രവർത്തിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെങ്കിൽ ജോലി തെറിക്കും. അതേപോലുള്ള സസ്പെൻഷൻ, ഡിസ്മിസ്, ഇങ്ങനെയൊക്കെയുള്ള വലിയ കുരുക്കുകൾ നിങ്ങളെ തപ്പിയിരിക്കുന്നതാണ്. ശത്രുസ്ഥാനത്താണ് വേഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ചില സാമ്പത്തിക ഇടപാടുകളിലും കുരുക്കുകളിലും വലിയ ബാങ്കറാണെങ്കിൽ പോലും മാനേജറാണെങ്കിൽ പോലും അധികാരിയായിരുന്നാലും പോലും അത് നമ്മൾ കുരുക്കി ചെന്ന് പെടുന്ന സമയമാണ്. അങ്ങനെ പല ബാങ്കുകളും അടച്ചു പൂട്ടി പൈസ എടുക്കാൻ പറ്റാതെ അധികാരികൾ ജയിലിലൊക്കെ തന്നെ കിടക്കാൻ തന്നെ ഈ വേഴം ആറി നിൽക്കുന്ന സമയത്താണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് കാര്യമായ തീരുമാനങ്ങളെടുത്ത് ശ്രദ്ധാഭക്തി പുരസ്സരം ജീവിക്കണം. അപ്പോൾ വേഴം എട്ടി നിൽക്കുന്നതിന് ഭാഗ്യവും ഈശ്വരാനുകൂല്യവും മറഞ്ഞ ഒരു സമയമാണ് വേഴ ആറിൽ. അപ്പോൾ അതുകൊണ്ട് ഭാഗ്യൈക്യ മധ്യപ്രദ സൂക്തജവാഹ ആവന്നിവർത്തൈഹി ധനധാന്യവൃത്തൈഹി ദ്രവ്യാഭിഷേകാധികമത്ര ശുദ്ധി ഭാഗ്യസൂക്തം, ഐക്യമക്ത സൂക്തം, വിഷ്ണു പൂജ, ഐശ്വര്യപൂജ, നവഗ്രഹ പൂജ, സന്താനങ്ങൾക്ക് സന്താനഗോപാലമൂർത്തി പൂജ, ഇതൊക്കെ ചെയ്യണം. അപ്പം നമുക്ക് ദോഷങ്ങൾ മാറും. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. കാരണം ജാതകത്തിലാണ് നമ്മുടെ യഥാർത്ഥ ഭാഗ്യങ്ങളും നിർഭാഗ്യങ്ങളും അറിയാൻ പറ്റുന്ന ജാതകമാണ്. അതിൽ നല്ല ഘട്ടമാണ്, നല്ല ഗ്രഹസ്ഥിതിയാണ്, നല്ല ഭാഗ്യം കിട്ടുന്ന ജാതകമാണെങ്കിൽ നിങ്ങളിതൊന്നും കേട്ട് വരണ്ടു പോകരുത്. കാരണം ജാതകത്തിൽ നല്ലതായിട്ടിരിക്കുന്നവർക്ക് ധനവും പണവും ഭാഗ്യവും പ്രതാപവും കീർത്തിയും സ്ഥാനമാനങ്ങളൊക്കെ എന്നും കിട്ടിക്കൊണ്ടിരിക്കും.
ജാതകത്തിൽ ഗ്രഹപ്പഴ ഉണ്ടെങ്കിൽ എത്ര ജോലി കിട്ടിയാലും അതെല്ലാം കളഞ്ഞു കുളിച്ച് ഒരു രാജ്യത്തും ഒരു തൊഴിലും ഒരു വിദ്യയിലും ഒരു ബന്ധത്തിലും ഉറച്ചു നിൽക്കാതെ കളഞ്ഞു കുളിച്ച് കളയും. അപ്പോൾ ജാതകം നോക്കണമെങ്കിൽ ആ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. കാലഭൈരവ ക്ഷേത്രത്തിൽ വഴിപാടുകൾ, പൂജകൾ ഇതൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവരും വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുക. കാലഭൈരവ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പഴയ കാലം മുതലേ മാന്ത്രിക താന്ത്രിക കർമ്മങ്ങൾ നടത്തിപ്പോരുന്ന ഒരു കുടുംബത്തിൻ്റെ വകയായിട്ടുള്ളതാണ് കാലഭൈരവ ക്ഷേത്രം. രാജാക്കന്മാർ ആനപ്പട, കുതിരപ്പട, വീരാളി, പടയാളി, തേരാളിയെ വച്ചിരുന്നത് പോലെ മന്ത്രവാദികളെ വച്ചിരുന്നു. അങ്ങനെ മാന്ത്രികന്മാരാണ് രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും ക്ഷേമ ഐശ്വര്യത്തിന് വേണ്ടി പൂജകളും മന്ത്രങ്ങളും തന്ത്രങ്ങളും നടത്തുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെടുന്ന ഒരു അമ്പലമായിരുന്നു. അതുകൊണ്ട് ദേവന്മാരുടെ സർവശക്തികളും പൂജകളും പ്രാർത്ഥനകളും ജപങ്ങളും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് നാട്ടിനും നാട്ടുകാർക്കും അന്നും ഇന്നും എന്നും അത് നല്ലതായിട്ട് തന്നെ വരും. ആ കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ്യ തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ നട തുറന്നിരിക്കും. അവിടെ രാവിലെ ഗണപതി ഹോമം 10 മണിക്ക്, മൃത്യുഞ്ജയ ഹോമം 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7:30 മണി വരെ വിവിധ ദ്രവ്യങ്ങളെ കൊണ്ട് പാല്, തൈര്, വെണ്ണ, നെയ്യ് മുതലായ 15ഓളം വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകാദികളും പുഷ്പാർച്ചനകളും ആരതി പൂജകളും ഒക്കെ ഉണ്ട്. ബലികർമാദികളും രാവിലെ നടത്തും എല്ലാ അമാവാസികളും. അപ്പം അതിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ജാതകത്തിലുള്ള ഗ്രഹപ്പിഴകളും ജീവിതത്തിലുള്ള ഗ്രഹപ്പിഴകളും മാറി നമുക്ക് നല്ലത് വരും. നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ശാസ്താക്ഷേത്രത്തിലും പോയി ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും മാസത്തിലൊരിക്കലെങ്കിലും പോകുക, അല്ലെങ്കിൽ അവിടെ എണ്ണ തിരിയുക, കഴിവനുസരിച്ചുള്ള വഴിപാടുകളോ പൂജകളോ ഒക്കെ നടത്തിയാൽ ഏറ്റവും നമുക്ക് നല്ലതാണ്. ഈ ഗ്രഹപ്പഴ കുറച്ച് വിഷമതകൾ ഉണ്ടാക്കുന്നതും കഷ്ടനഷ്ടങ്ങളുണ്ടാക്കുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലിരുത്തണം. എന്നിട്ട് സൂക്ഷിച്ച് ശ്രദ്ധയും ഭക്തിയും സ്നേഹമായിട്ട് പെരുമാറുമ്പോൾ നമ്മൾ ഈ ഗ്രഹപ്പിഴകൾക്കൊക്കെ ശമനം വരും. ഈ വർഷാവസാനം 7 6-ൽ നിന്ന് 7-ലേക്ക് വരും. അപ്പോഴും നമ്മൾ സീറോ ആയിട്ട് ഇരിക്കുന്ന ആൾ ഹീറോ ആയിട്ട് ശോഭിച്ച് രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിനും സന്താനങ്ങൾക്കും നല്ലത് വരുന്നതിന് ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയോടും നമ്മളെ ലോകദേവനായ പത്മനാഭ സ്വാമിയോടും ഗുരുവായൂരപ്പനോടും തിരുപ്പതി സ്വാമിയോടും.